നമസ്കാരം, Edavela Rafi. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ ജെ സി ബി ഇറങ്ങിയപ്പോൾ ഭയങ്കര ഇതായിരുന്നു. ആളുകളുടെ പണി കളയുന്ന ജന്തുക്കാരൻ വന്നിക്കണ്, ദോരക്കണ വിഷയം വന്നിക്കണ് എന്നൊക്കെ ഭയങ്കര ഇതായിരുന്നു. ഇപ്പം എത്ര ആളെ പണി എത്ര സമയം കൊണ്ട് ജെ സി ബി എടുത്ത് തീർക്കും വെച്ചിട്ടാണ്. ഒരു പറമ്പ് നികത്താനോ എന്തെങ്കിലും നമ്മുടെ പറമ്പിലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പണികളൊക്കെ ഉണ്ട്, പാദം കയറാനോ ഒക്കെ ഇപ്പോൾ ജെ സി ബി വളരെ സേഫായിട്ട് വന്നിട്ട് ജെ സി ബി മുപ്പത് മുപ്പതാ പണിയെടുക്കുന്നത്. അപ്പോൾ യന്ത്രങ്ങളോട് ഒരു സമയത്തൊക്കെ എല്ലാവർക്കും വെറുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. യന്ത്രങ്ങൾ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സ്പീഡായി എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പല്ലേ. അപ്പോൾ നമ്മൾ കാലത്തിനനുസരിച്ച് നമ്മൾ അപ്ഡേഷൻ ആയിട്ടില്ല എങ്കിൽ നമ്മൾ പുറകോട്ട് പോകും. നമ്മളൊന്നും ആർക്കും വേണ്ടാതാവും. നിലവിൽ നമ്മളൊന്നും ആർക്കും വേണ്ട, പക്ഷെ നമ്മൾ ചാടി ചാടി നിൽക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവും, വർക്കുണ്ടാവും, മറ്റനുബന്ധ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ഏറ്റവും ചെറിയ ഉദാഹരണമാണ് J C B. J C B ഒക്കെ വരുമ്പോൾ എന്തിന് യന്ത്രവൽക്കരണങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ അതിന് തൊഴിലില്ലാത്ത നാട്ടിൽ go back J C B go back എന്നൊക്കെ പറഞ്ഞൊരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതാരും എങ്ങനെ എപ്പോൾ പറഞ്ഞെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞില്ല, അതിന് പറഞ്ഞ കാര്യമില്ല, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം എന്താ വെച്ചാൽ എപ്പോഴും ഇത്തരത്തിലുള്ള യന്ത്രവൽക്കരണങ്ങൾ എപ്പോഴും നാടിന് എപ്പോഴും സൗകര്യമാണ്. ഒരുപാട് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ എന്തെല്ലാം പുരോഗതികൾ വന്നുകൊണ്ടിരിക്കുന്നു ഈ വർത്തമാന കാലഘട്ടത്തിൽ. കുറേ പാലങ്ങൾ വരുന്നു, നല്ല റോഡുകൾ വരുന്നു, അതൊക്കെ യന്ത്രവൽക്കരണങ്ങൾ തന്നെയാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ അപ്ഡേഷനെ നിൽക്കണം. ഞാൻ പറഞ്ഞു വന്ന കഥ അപ്ഡേഷൻ ആവാന്നുള്ളതാണ്. കാലത്തിനൊപ്പം ചാടി ചാടി നിന്നിട്ടില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. ഇതിപ്പോൾ എൻ്റെ പറമ്പിൽ കുറച്ച് പാദം കയറലും കുറച്ച് നികത്തലൊക്കെ കൂടിയാണ്. അത് സന്തോഷമായിട്ട് മുപ്പരതാ മുപ്പര ഇഷ്ടത്തിന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. കാണാനില്ലേ? പണ്ട് പറഞ്ഞിരുന്നത് ആ ഫ്രണ്ടിലെ കൊട്ട പൊന്തിച്ചു പിടിച്ചാൽ ദ്വാരക്കണ മെഷീൻ മാരുണ്ടെന്ന് പറയുന്നത്. അങ്ങനെയും പറഞ്ഞു. ദ്വാരക്കാത്ത് മനസ്സിലായില്ലേ? ദ്വാ ചെയ്യുക, പ്രാർത്ഥിക്കുക, കൈ മേപ്പോട്ട് ഉയർത്തി പ്രാർത്ഥിക്കുന്ന പോലെ ഈ മെഷീൻ്റെ ഒരു കോലം ഉണ്ടായിരുന്നത്. അങ്ങനെ അഭിപ്രായമായിരിക്കുന്ന അഭിപ്രായം പറഞ്ഞു ഒന്ന് കമൻറ്റ് ഇട്ട്. മൂപ്പര് തെങ്ങിൻ്റെ അടക്കം മണ്ണിടാനും ഇതിപ്പോൾ തെങ്ങ് കളച്ച മണ്ണൊക്കെ അങ്ങോട്ട് നീക്കി ലെവലാക്കി ഒക്കെ സെറ്റപ്പ് ആക്കണതാണ്. മൂപ്പരെന്നെ പാതയം കയറി എല്ലാ പണിയെടുത്ത് ആ അതാ വരുന്നു. കണ്ടോ എത്ര രസമായിട്ട് ചെയ്യണം നോക്കിയേ, എത്ര സ്മൂത്തായിട്ടാണ് പണിയെടുക്കണ നോക്കിയേ. ഈ ജെ സി ബി ഓപ്പറേറ്റിംഗ് വല്ലാത്ത ടെക്നോളജിയാണ്. ഞാൻ പലപ്പോഴും അത് അതിശയത്തിൽ കാണാറുണ്ട്. കാരണം ഒരു ഗിയർ മാറുകയോ അല്ലെങ്കിൽ കുറേ ഗിയറുകൾ കൊണ്ടുള്ള കളിയാണ്, അങ്ങോട്ടും കൂടെ പിടിച്ച് ലിവർ തിരിച്ചിട്ടുള്ള കളികളാണ്. അത് ഏതിലൊന്ന് മാറിക്കഴിഞ്ഞാൽ മാന്തോടടുത്ത് കുഴിക്കും, കുഴിക്കണ്ടേ കൊണ്ടുപോയി കൊട്ടും. അത് രണ്ടും ചെയ്യാത്തടത്ത് വണ്ടി മുന്നോട്ട് പോകും. അപ്പോൾ അതാണ് ഇത് പ്രത്യേക ട്രെയിനിങ് ആണ് ജെ സി ബി ട്രെയിനേഴ്സ് എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ യെസ് യെസ് കണ്ട ജെ സി ബിയുടെ ഓപ്പറേറ്റിംഗ് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ടെക്നോളജി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഇത് ഞണ്ട് കണ്ടിട്ടാണ് കണ്ടുപിടിച്ച് പറയുന്നത്. എനിക്കറിഞ്ഞൂടാ, നമുക്ക് ആരും പരീക്ഷ നോക്കാം. മറ്റൊരു വിവരമായിട്ട് ഞാൻ പിന്നെ വരാം. അപ്പോൾ തൽക്കാലം നിർത്തട്ടെ, ബ്രേക്ക് കേട്ടോ.